ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ആദരണീയ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കും, കണ്ണീരിനപ്പുറം ഒരു പുഞ്ചിരിയിലേക്കും, തീവ്രമായ ദുഃഖത്തിൽ നിന്നും സുഖകരമായ ഒരു അനുഭൂതിയിലേക്കും, ദുരന്തങ്ങളിൽ നിന്നും അതിജീവനത്തിലേക്കും, അനുഭവങ്ങളിൽ നിന്നും ജീവിത പാഠങ്ങളിലേക്കും, ആർത്തിരമ്പുന്ന തിരമാലകൾക്കിടയിലും ശാന്തമായ ഒരു അനുഭവമുണ്ടെന്നും ഈ കാലവും ഈ കാലഘട്ടവും നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 35-ാം വാക്യത്തിൽ ഈശോ സ്നേഹത്തിന്റെ മുഖം വ്യക്തമാക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മനസ്സിൽ ദൈവം ജനിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കുമ്പോൾ മനസ്സിൽ ദൈവം മരിക്കുന്നു എന്ന ചൊല്ല് വളരെ അർത്ഥസമ്പുഷ്ടമാണ്. മനുഷ്യനെ സ്നേഹിക്കുക എന്നാൽ ദൈവത്തെ സ്നേഹിക്കുക എന്നാണ്. ഞാനും നീയും പരസ്പരം കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരും ദൈവഛായ പേറുന്നവരാണ്. ഇപ്രകാരം ദൈവഛായ പേറുന്ന ഓരോ വ്യക്തിക്കും എന്റെ സ്നേഹം നൽകാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് യേശു പറയുമ്പോൾ അവൻ എപ്രകാരം നമ്മെ സ്നേഹിച്ചുവെന്ന് നാം ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിതാവായ ദൈവം തന്റെ പുത്രനെ നമുക്ക് നൽകിക്കൊണ്ട് പിതാവിന്റെ സ്നേഹം നമുക്ക് പകർന്നു നൽകി. പുത്രനായ ദൈവമാകട്ടെ നമ്മൾ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി തന്റെ ശരീരവും രക്തവും കാൽവരിയിലെ കുരിശിൽ ബലിയായി നൽകി നമ്മെ സ്നേഹിച്ചു. മുറിയപ്പെട്ട സ്നേഹം. എന്നിട്ടും തന്റെ സ്വർഗാരോഹണത്തിന് മുൻപ് നമുക്ക് സഹായകനായി അവസാനം വരെ പരിശുദ്ധാത്മാവിനെ നൽകി നമ്മെ സ്നേഹിച്ചു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, എന്താണ് സ്നേഹം? സ്വയം മുറിക്കപ്പെടുന്നതല്ലേ സ്നേഹം? വിഭജിച്ചു കൊടുക്കുന്നതല്ലേ സ്നേഹം? സ്നേഹിക്കുക എന്നതിന്റെ അർത്ഥം വേദനകളും സഹനങ്ങളും ഏറ്റെടുക്കുക എന്നല്ലേ? പ്രിയപ്പെട്ട മകനെ, മകളെ, ആർക്കാണോ നിന്റെ സ്നേഹം കൂടുതൽ ആവശ്യമുള്ളത് അവനിലേക്ക് ഒരു മഴയായി നീ പെയ്തിറങ്ങണം. എന്റെ സമയം, സമ്പത്ത്, ആരോഗ്യം, എന്റെ ഒരു വാക്ക് പോലും ഞാൻ വേറൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ ഞാനും സ്നേഹിക്കുകയില്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നമ്മിൽ ക്രിസ്തു രൂപപ്പെടുന്നു. കൽക്കട്ടായിലെ ചേരികളിലും തെരുവുകളിലും കിടന്ന അഗതികളെയും ചീഞ്ഞളിഞ്ഞ മാംസകഷ്ണങ്ങളെയും മുറിവേറ്റ് പുഴുവരിച്ചവരെയും കുഷ്ഠരോഗികളെയും വാരിപ്പുണർന്ന വിശുദ്ധ മദർ തെരേസ പുണ്യവതിയിൽ നാം ക്രിസ്തുവിനെ കാണുകയില്ലേ? അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ വെമ്പിയ വിശുദ്ധ. സ്നേഹത്തിന്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞാൻ ഈശോയെ തൊടുന്നു, ഞാൻ അവനെ സ്നേഹിക്കുന്നുവെന്ന് ഈ പുണ്യവതി തന്നെ പറയുകയുണ്ടായി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പരസ്പരം സ്നേഹിക്കുക എന്ന ഉത്തരവാദിത്വം എന്റെ കുടുംബത്തിൽ ഞാൻ പുലർത്തുന്നുണ്ടോ? നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ചയാക്കപ്പെട്ടുകൊണ്ട് സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന ബാല്യ കൗമാര ജീവിതങ്ങളെക്കുറിച്ച് അവർ തന്നെ തുറന്നു പറയുകയാണ്. ഓരോ വ്യക്തിയും മാതാപിതാക്കന്മാരോ ഭർത്താവോ ഭാര്യയോ സുഹൃത്തുക്കളോ അയൽവാസികളോ പരസ്പരം നൽകേണ്ട സ്നേഹം ഒരു വാക്കുകൊണ്ട് പോലും നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എവിടെയാണ് മുറിയപ്പെട്ട് സ്നേഹിക്കുന്നത്? വിശുദ്ധ മദർ തെരേസ പുണ്യവതി വീണ്ടും പറഞ്ഞു വെക്കുന്നു, ക്ഷയവും ക്യാൻസറും അല്ല ഏറ്റവും ഭയാനകമായ രോഗങ്ങൾ ആർക്കും വേണ്ടാത്തവരായിരിക്കുകയും സ്നേഹിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നതാണ് കൂടുതൽ ഭയാനകമായ രോഗങ്ങളെന്ന്. പ്രിയമുള്ളവരെ, വെറും എത്തിക്സ് അല്ല സ്നേഹം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. വീണ്ടും ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പ്രതിപാദിക്കുന്നു: സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2093-ാം ഖണ്ഡികയിൽ സ്നേഹത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: ദൈവത്തെ എല്ലാത്തിലും ഉപരിയായി സ്നേഹിക്കാനും എല്ലാ സൃഷ്ടികളെയും അവിടത്തേക്ക് വേണ്ടിയും അവിടുത്തെ പ്രതിയും സ്നേഹിക്കാനും നമ്മെ കടപ്പെടുത്തുന്നു. കേരളക്കരെ ദുഃഖത്തിലാഴ്ത്തിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്താനും സ്വന്തം ജീവൻ മറന്ന് അവരെ സഹായിക്കാനും വറ്റാത്ത മുലപ്പാൽ പോലും പകർന്നു നൽകിയ സ്നേഹത്തിന്റെ പല മുഖങ്ങൾ മാതൃകയാകണം നമുക്ക്. അതിലുമുപരി പാപികളായ മനുഷ്യരെ രക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി തന്റെ ജീവനും ജീവിതവും നമുക്ക് നൽകി സ്വയം ശൂന്യനാക്കി ഗെത്സമനിൽ വിയർപ്പ് ചോരയാക്കി ശരീരത്തിലെ അവസാനത്തുള്ളി രക്തവും വെള്ളവും എനിക്ക് പകർന്നു നൽകി എന്നെ സ്നേഹിച്ച് കാൽവരിയിലെ കുരിശിൽ മൂന്നാണികളിന്മേൽ തന്റെ പ്രാണൻ തന്നെ നമ്മെ സ്നേഹിച്ച് ഇന്ന് ഓരോ ബലിയിലും പരിശുദ്ധ കുർബാനയിൽ എനിക്ക് വേണ്ടി മുറിഞ്ഞു മുറിയപ്പെട്ട സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായ എന്റെ ഈശോ. സ്നേഹിക്കാം നമുക്കവനെ. പരിശുദ്ധ കുർബാനയാൽ ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട സ്നേഹം, ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹം നമുക്ക് പകർന്നു തന്ന ഈശോയുടെ സ്നേഹത്തിൽ നമുക്കും പങ്കുചേരാം. മുറിയപ്പെടട്ടെ എന്റെയും നിന്റെയും സ്നേഹം, വിഭജിക്കപ്പെടട്ടെ എന്റെയും നിന്റെയും സ്നേഹം. അവൻ സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാം. സ്നേഹം ബലിയായി തീരുന്നു, ചങ്കും ചോരയുമേകുന്നു, സ്നേഹം കുരിശിൽ പൂർണ്ണമാകുന്നു, സ്നേഹം കുർബാനയായി മാറുന്നു. നന്ദി, നമസ്കാരം. ജയ് സൺഡേ സ്കൂൾ.